നമസ്കാരം കൂട്ടുകാരെ, മുനീറാണ്. മുനീർ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോസുകളൊക്കെ വരും. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഒരു യാത്രയിലായിരുന്നു. ആ യാത്രയിൽ ചമ്രവട്ടം പാലത്തിൻ്റെ താഴെ കുറച്ച് അമ്മമാരൊക്കെ ഇങ്ങനെ കക്ക വാരുന്നുണ്ട്. അപ്പോൾ അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ഈ പുഴയുടെ നടുക്ക് കുറച്ച് പശുക്കളൊക്കെ ദിവസങ്ങളോളം താമസിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ അമ്മമാർ പറയുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
കക്കാന്നും പറയും, എന്തെന്നും പറയും, അങ്ങനെയൊക്കെ പറയും.
ആ
നമ്മൾ എരുന്തെന്ന് പറയാം, നമ്മളങ്ങോട്ട് എരുന്തെന്ന് പറയാം,
നിങ്ങളെവിടെയാ?
ഏ
നമ്മളവിടെ എരുന്തെന്ന് പറയാം.
നിങ്ങളെ വീട് എവിടെയാണ്?
ആ നമ്മവിടെ ഇരുന്നെന്ന്
നമ്മള് kondotty.
malapuram kondotty.
ആ കൊണ്ടോട്ടിക്കാരോ?
ആ ഞങ്ങളിവിടെ ഒരു കല്യാണം ഉണ്ടായിനി, അവിടെ വന്നതാ.
അത് ശരി.
കാര്യരുണ്ട്
കാര്യമുണ്ട്.
അവിടെ പോയാലൊക്കെ ഉണ്ട്, അവിടെ ഇഷ്ടംപോലെ പോയാൽ കിട്ടും. കുറച്ചൊക്കെ കിട്ടിയിട്ടുള്ളൂ ചേച്ചിക്ക്.
ഇതിന്റെ വലുതാവും, ഇതൊക്കെ വലുതാവും.
ഇതൊക്കെ വലുതാവൂലേ?
ആ, അത് ചെറുതാണ്. ഇത് കരക്കലായ കാരണം ചെറുതാണ്. ഇത് വെള്ളത്തിലേക്ക് വലിപ്പമുണ്ടാവും.
ആ ഇത് കരക്കല. അപ്പൊ ഇച്ചിരി കൂടി വെള്ളം ഇറങ്ങി കഴിഞ്ഞാല് ഇച്ചിരി കൂടി വലുതൊക്കെ കിട്ടും.
വെള്ളം ഇറങ്ങി അങ്ങോട്ട് ഇറങ്ങി പോവാ.
ഉണ്ടോ? ഇപ്പൊ ചെറുതാ കിട്ടിയിട്ടുള്ളൂ, ചെറുതാ കിട്ടിയത്.
പിന്നെ ഞങ്ങൾ ആദ്യമായിട്ട് ഇന്ന് വരികയാണ്. അത് കാരണം ഞങ്ങൾക്ക് വെള്ളത്തിന്റെ ഇതൊന്നും അറിയില്ല.
ആ നിങ്ങൾ ആദ്യമായിട്ട് വരാ?
ആ, അന്ന് ആദ്യമായിട്ട് വരികയാണ്.
ആ അപ്പൊ നിങ്ങൾ എവിടെ?
നിങ്ങൾ ഇവിടെ തന്നെ
തന്നെയാണ്.
ഇവിടെ ആദ്യമായിട്ട് വരാ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോലോ?
ഇല്ല, ഞങ്ങൾ തീരെ പോയില്ല. ഇപ്രാവശ്യം ആദ്യമായിട്ട് വരികയാണ്.
ആ ആ ആ
സാധാ നിങ്ങൾ എടുക്കല്ലേ? നിങ്ങൾ എടുക്കല്ലേ?
ഇല്ല, ഇപ്പൊ ഇതായതിനു ശേഷം എടുക്കലൊന്നുമില്ല.
ആ ഇല്ല, അവിടെ പശു ഉണ്ടല്ലോ.
ഇല്ല ഇല്ല, അപ്പുറത്ത് വീടൊന്നുമില്ല.
ദ്വീപില്ല, അത് ദ്വീപില്ല, ഇത് വെറും പുഴയാണ്,
അങ്ങനെ പശുവൊക്കെ അവിടെ
പുഴയാണ്, അപ്പുറത്തേക്കൊന്നും വീടില്ല.
ഇത് പുഴയാണ്.
പശു ഇവിടുന്ന് നീന്തി കിടക്കണം അങ്ങോട്ട്.
ആ, അത് അവിടെ മേലക്കേ
വെള്ളം കുറയുമ്പോളാ, വെള്ളം കുറയുമ്പോ പോണം. ആ
വെള്ളം കുറയുമ്പോ നീന്തി കിടക്കണേ.
പുല്ലുണ്ട്, കട്ടുണ്ട്, അതാണ്.
ഇപ്പൊ ഇനി എങ്ങനെ അവിടെ നിന്ന് വരിക അത്? അപ്പൊ അതുവരെ അവിടെ തിന്നാണ്ട് അവിടെ കൂടും.
ആ ആ,
ആ വെള്ളം വാർത്തിക്കൊണ്ട് കയറും.
അവർക്കറിയാ, അവർക്കറിയാ വെള്ളം ഏറ്റവും ഇറക്കൊക്കെ.
ആ
വെള്ളം കുറഞ്ഞാ അവരോട് പോരും, അവിടെ വരും വരും.
വെള്ളം കുറഞ്ഞാ അവരെ തനിയുണ്ട് വരും. അതുവരെ ഇനി അവിടെ താമസിക്കും.
ആ
പിന്നെ
അവിടെ മന്തിട്ടുണ്ട്.
അതിനങ്ങനെ സ്ഥിരം കൊണ്ടോണ പൈക്കളല്ല, അത് സ്ഥിരം കൊണ്ടോണവരല്ല.
ഏ അല്ല, ആ അവിടെ താമസിക്കുകയാണ് അവര്.
ഏയ് അവിടെ താമസിക്കണത് ആ നീന്തി വരും.
ഇനി വെള്ളം കുറയുമ്പോ ഇങ്ങോട്ട് നീന്തി വരുള്ളൂ.
അങ്ങനെയാണ് ഈ ഭാഗത്തുള്ള പൈക്കളൊക്കെ ജീവിക്കുന്നത്.
ആ അതാണ് സംഭവം. ആ
പിന്നെ പ്രസവിക്കാനായാ പിന്നെ അവര് കൊണ്ടുപോയില്ല, അപ്പൊ വീട്ടിൽ നിൽക്കും.
കൊണ്ടു.
ഒരു പ്രസവമൊക്കെ കഴിഞ്ഞ് ആയാ അവരോട്
ആ അപ്പൊ ഇത് വീട്ടില് വളർത്തുന്ന പശുവാ,
ആ ഇങ്ങനെ വീട്ടിൽ വിട്ടാക്കും. എന്നിട്ട് അവരവിടെ പോയി തിന്നും.
ഇങ്ങോട്ട് വിടുന്നാണ്.
എന്നിട്ട് വെള്ളം വാർത്തിക്ക് നീന്തി നീന്തി ഇങ്ങനെ ഉണ്ട് പോരും.
ആ
കാണുന്ന വട ഇങ്ങനെ വരി വരിയായിട്ട് ഒന്ന് രണ്ടെണ്ണല്ല 10 100 ഉണ്ട്.
ആ ആ
ആ ഭാഗത്തൊക്കെ വീടുകളുണ്ടാവും, വീട്ടിൽ.
അവര് വിടുന്നതാണ്. ഇനി വെള്ളം കുറയുമ്പോൾ ഇങ്ങോട്ട് വരും.
അങ്ങനെയാണ് ഇവിടെ ഇവിടുത്തെ പശു.
അത് പ്രസവിക്കാനായതിനെ വിടൂല, പ്രസവിക്കാനായതിനെ വിടൂല, അത് വീട്ടിൽ തന്നെ ആവും.
ഇല്ല ഇല്ല ഇല്ല.
ആ അപ്പൊ അതാണ് സംഭവം.
പിന്നെ അവരെ പ്രസവം കഴിഞ്ഞ് കുറച്ചായാലേ പിന്നെ പോകും.
ആ അപ്പൊ വളർത്തുന്ന പശുവാണ് അതൊക്കെ.
ആ അതൊക്കെ വളർത്തുന്നത് തന്നെയാണ്.
ആ ഞാൻ വിചാരിച്ചു, ഞങ്ങൾ വിചാരിച്ചേ ഇവിടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണെന്ന് വിചാരിച്ചു.
പോത്തുകള്. അല്ലല്ല അല്ലല്ല അല്ലല്ല, അവിടെ
അലഞ്ഞു തിരിയണൊക്കെ പൊന്നാനിയില് ആ റോട്ടുമുണ്ടാവും.
ആ അവിടെ പൊന്നാനിയിലുണ്ടാവും.
ഇപ്പൊ അതിന് അങ്ങനെ അലിഞ്ഞു ചെയ്യാനൊന്നും മുനിസിപ്പാലിറ്റിക്കാർ സമ്മതിക്കില്ല.
ആ ആ ആ ആ
അപ്പൊ അവര് പിടിച്ച് കെട്ടും. കെട്ടി വന്നിട്ട് അവര് നീതി അടപ്പിക്കും, ഇത് വിട്ടു കൊടുക്കും.
ആ
വിട്ടു കൊടുക്കുള്ളൂ.
അങ്ങനെയൊക്കെയാണ് ഇവിടെ.
ആ
പഞ്ചായത്തല്ല, മുനിസിപ്പാലിറ്റി.
കുറെ കിട്ടിയോ?
ഇല്ല, ഞങ്ങളിപ്പോ വന്നിട്ടുള്ളൂ.
കൊറേയൊന്നും ഇല്ല, കൊറേശ്ശെ.
ഉണ്ടോ?
അതിലൊന്നും ഇല്ല, ഞങ്ങൾ പോന്നിട്ടല്ലേ ഉള്ളൂ.
ഇപ്പൊ വന്നിട്ടുള്ളൂ.
ആ, ഞങ്ങൾ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ.
ഞങ്ങളിപ്പോ ഒന്ന് ഇറങ്ങിയിട്ടുള്ളൂ.
അതാണ് ആ പശുവിന്റെ സംഭവം മനസ്സിലായില്ലേ? നമ്മൾ പറഞ്ഞില്ല അത് അല്ലല്ല, അത് നീന്തി പോയതാണല്ലോ.
അതിന് വെള്ളം കുറയുന്നുണ്ട്.
ഇനി വെള്ളം കുറയുമ്പോ അത് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പൊ ഇനി എന്നാ പുതിയ വെള്ളം കുറയാ, അത് ഞാൻ അവരവിടെ നിൽക്കും. നിങ്ങൾക്ക് കുറച്ച് കിട്ടിയുള്ളൂ.
ഞങ്ങളിപ്പോ വന്നിട്ടുള്ളൂ കുട്ടികളെ.
ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ?
ആ, ഞങ്ങളിപ്പോ വന്നിട്ടുള്ളൂ.
ആ ആ വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ ഇച്ചിരി കൂടി കിട്ടും, ഇച്ചിരി വലുതൊക്കെ കിട്ടും.
വെള്ളം വാർത്തില്ലേ? ആ, അങ്ങോട്ട് അങ്ങോട്ട് പോണം. വെള്ളം തന്നെ
അതിന് ഇത് ഇറങ്ങുമോ? വെള്ളം ഇറങ്ങുമോ? ഒന്ന് വൈകിട്ട് ഇറങ്ങുള്ളൂ, വൈകിട്ടേ വെള്ളം ഇറങ്ങുള്ളൂ.
നിങ്ങളൊരു 5 മണിയാകുമ്പോ വന്നേക്ക്.
വെള്ളം ഇറങ്ങിണ്ടാവും.
വെള്ളം
ആ വെള്ളം ഇറങ്ങിണ്ടാവും ആ സമയത്ത്, അപ്പൊ കിട്ടും.
ഞങ്ങൾ വരുമ്പളേ വെള്ളം അതുവരെ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇച്ചിരിയൊക്കെ ഇറങ്ങി. ആ വല്ലാ കരയല്ലേ മോനെ.
ഇവിടെ സ്ഥിരമുള്ളവരാണ് ഈ പൈക്കളൊക്കെ.
ആ
ആ, ഇവിടുത്തെ ആൾക്കാർ ഇതൊക്കെ സ്ഥിരമുള്ളവരാ.
നീന്തി കടന്നല്ലേ ഇപ്പൊ പശു.
അവരിങ്ങോട്ട് വരൂ.
അല്ല, ഇനി വെള്ളം കുറഞ്ഞിട്ടല്ലേ വരുള്ളൂ.
അപ്പൊ അവർക്കറിയും കുറഞ്ഞാലും
അവർക്കറിയാം കുറഞ്ഞു.
ഇവിടെ വളരുന്ന പശുക്കളായതുകൊണ്ട് അവർക്ക് അറിയാൻ പറ്റും അത് എപ്പം വരും എങ്ങനെ വരണം എന്നുള്ളതൊക്കെ.
കുറഞ്ഞാലും. ആ, അതാ അതന്നെ.
അതാണ് അതിൻ്റെത് ആ സംഭവം. അതാ
ഈ വൈക്കുള്ളവരൊക്കെ പൈക്കളെ വളർത്താ ഈ പുഴയിലേക്ക് വിടുകയാണ് ചെയ്യുക.
പുഴയ്ക്ക് വിടുകയാണ് ചെയ്യുന്നത്.
വൈറ്റ് ഭക്ഷണം അപ്പുറത്തെ തിന്നലാവൂലേ ഭക്ഷണം?
ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ പൈക്കളുണ്ട്.
ആ പശു അത് ഇഷ്ടം പോലെ തിന്നാൻ സ്ഥലമുണ്ടല്ലോ, ഇഷ്ടം പോലെ വെക്കണ തിന്നാൻ.
അവിടുത്തെ പോയിട്ട്. ഉം.
നിങ്ങൾ പുഴയുടെ ആ ഭാഗങ്ങളൊക്കെ കാണാം. അവിടെയൊക്കെ ആ ഭാഗങ്ങളൊക്കെ ഉണ്ട്, കുറേ ഭാഗങ്ങൾ.
ആ ഇഷ്ടം പോലെ തിന്നാൻ കിട്ടും.
ഇവിടെ തന്നെ ഒന്നും കിട്ടിയില്ല.
ചേച്ചിക്ക് എല്ലാവരും കിട്ടിയില്ല തോന്നുന്നുണ്ടല്ലോ.
ആ ചേച്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് വരിക.
ആദ്യമായിട്ട് വരാ.
ഞങ്ങളൊക്കെ ഈ ഭാഗത്ത് താമസിക്കുന്നവരാ.
ആ ചേച്ചി അതിന് എടുക്കുന്നില്ലല്ലോ.
ചേച്ചി അറിയില്ല.
ആ അതാണ് സംഭവം.
ഞങ്ങളെ കൂടെ തമാശക്ക് വന്നു.
വന്നതാണ്, അങ്ങനെ വന്നതാണല്ലേ.
ആ വന്നു.
ഇതിപ്പോ നമ്മള് ഇതിപ്പോ നിങ്ങൾക്ക് ഒരു ഇന്നത്തെ ദിവസത്തേക്കുള്ള സാധനം കിട്ടുമോ? ഉണ്ടാവോ?
ആ, കിട്ടും.
ഇന്നത്തേക്കുള്ള ഉണ്ടാവും. ആ ഒരു ദിവസത്തേക്കുള്ള കിട്ടും.
അപ്പൊ വെള്ളം ഇവിടെ
ഇറങ്ങി കഴിഞ്ഞാൽ കിട്ടും. ഈ വെള്ളം കുറച്ചുകൂടി കഴിഞ്ഞാൽ വലിഞ്ഞു കഴിഞ്ഞാൽ കക്ക വലുത് കിട്ടും.
വരും, നല്ല വരി. അപ്പൊ ആ
അതാണ് സംഭവം.
നിങ്ങൾക്ക് എവിടെയാണ് കല്യാണം?
തൃശ്ശൂർ.
ഞങ്ങൾക്ക് ഇവിടെ പെരുമ്പിലാവോ? ആ
ആ പെരുമ്പില
ആ, പെരുമ്പിലാവ്.
പെരുമ്പിലാവ് അവിടെ.
ആ ആ അപ്പൊ നിങ്ങൾക്ക് എടപ്പാട് വഴി പോവല്ലേ?
കിക്കാവ്.
നന്നായി.
അത് ഞങ്ങളതിന് വഴി തെറ്റി ഇതിലോട്ട് പോന്നാണ്.
ആ ആ, നമ്മളവിടുന്ന് വഴി തെറ്റിപ്പോയതാ.
ആ ശരി.
പിന്നെ
അത് ശരി, അങ്ങനെ നിങ്ങൾക്ക്
അത് പെട്ടെന്ന് പിന്നെ പൊന്നാനിക്ക് എത്തി,
ആ
എടപ്പാള് എടപ്പാള് കുറ്റിപ്പുറം വഴിക്ക് പോയില്ല
പൊന്നാനി എത്തി.
ആ അതില്
അല്ലെങ്കിൽ.
നമ്മളതിലങ്ങനെ ഒരു ഷോട്ട് നോക്കി
ഞങ്ങള് വന്നത് അതിലാണ്.
ആ
പക്ഷെ തിരിച്ചു വരുമ്പോ റോഡ് മാറി ഇതിലിങ്ങോട്ട് കയറിയതാ.
തിരിച്ചു വരുമ്പോ റോഡ് മാറിപ്പോയി.
ആ അതാ സംഭവം.
അതിൽ തന്നെ
ശരി.
അങ്ങനെ ഇവിടെ കയറി
സ്ഥലം കണ്ടപ്പോ നല്ല രസമായി.
ഏ
ഇതിൽ വന്നപ്പോഴേ അപ്പൊ ഇത് കാണാനായല്ലോ.
സ്ഥലം തന്നെ കണ്ടപ്പോളേ നല്ല അതിലിങ്ങോട്ട് ഈ റോഡ് കണ്ടി.
അപ്പൊ പാലം കയറി അങ്ങ് പോവാരിച്ചു. പിന്നെ
ആ.
അത് ശരി.
നമ്മള് വീഡിയോ അവസാനിപ്പിച്ചാലോ?
ഉം.
പോലെ എന്നാല് എന്നാ വൈൻഡപ്പ് ചെയ്താലോ?
ആ.
പോവാ.
അപ്പോൾ ചങ്കളെ, നമ്മൾ ഈ കൊച്ചു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് യാത്ര പോവാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ ചങ്കൾക്കും ഗുഡ് ബൈ.